ഞാനിപ്പോ വെലങ്ങാടിലെ മഞ്ഞച്ചീളി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത് എന്റെ പുറകിൽ കാണുന്നത് വലിയ ഉരുൾപൊട്ടലുണ്ടായി ആ വനത്തിൽ നിന്ന് കല്ലും മണ്ണും വെള്ളവും പാറയും എല്ലാം ഒഴുകി വന്നിട്ടുള്ള സ്ഥലമാണ് കാണുമ്പോൾ ഇത് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പുഴയുടെ പോലെ തോന്നുമെങ്കിലും ഇവിടുത്തെ ഒരു ഭീകരാവസ്ഥ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ് ഇവിടെ ഒരു ചെറിയ കടകളും അതുപോലെ വായനശാലയിൽ നിരവധി വീടുകളുള്ള ഒരു പ്രദേശമായി ആ പ്രദേശം തന്നെ ഇല്ലാതായ തരത്തിലായി പോയിരിക്കുകയാണ് ഒന്ന് അങ്ങോട്ട് നോക്കുക ആ സൈഡിലേക്ക് നിങ്ങളൊന്ന് നോക്കും അവിടെ നിങ്ങളൊന്ന് കാണിച്ചാൽ അത് അവിടെ വീടുകളാണ് ഉണ്ടായിരുന്നത് ആ മണ്ണടിഞ്ഞ് നിൽക്കുന്ന വീടുകളാണ് കുറച്ചും കൂടെ റൈറ്റിലേക്ക് നോക്കിയാൽ അവിടെ അത് വായനശാലയായിരുന്നു ഇതിന്റെ തൊട്ട് താഴെ നിങ്ങൾ താഴോട്ട് താഴോട്ട് നിങ്ങൾ നോക്കും ഇന്ന് തൊട്ട് താഴെ കാണുന്ന പാറയും കല്ല് ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല ഇവിടെ ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശമെന്ന് അങ്ങോട്ട് നോക്കി ആളുകൾ താഴോട്ട് ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു ഭാഗമാണ് ഇവിടെ മൂന്ന് മൂന്ന് കടകൾ ഉണ്ടായിരുന്നു മൂന്ന് കടകൾ ഉണ്ടായിരുന്നു നിരവധി വീടുകൾ ഉണ്ടായിരുന്നു അതുപോലെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു ഇതിന്റെ തൊട്ടടുത്താണ് എന്ന ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭാഷ അദ്ദേഹത്തിന്റെ വീട് സുരക്ഷിതമാണ് പക്ഷേ രാത്രി മറ്റുള്ളവർ പ്രയാസത്തിനാണെന്ന് അറിഞ്ഞിട്ട് ഓടി വന്ന് എന്തെങ്കിലും സഹായം അവരെ ഇപ്പറന്ന് കടത്തിക്കൊണ്ടുപോകാനോ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനോ ഒക്കെ വേണ്ടി വന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഉരുൾപൊട്ടലുണ്ടായി അദ്ദേഹത്തിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കയറടുക്കാൻ വേണ്ടി ഒപ്പമുള്ള ആളുകൾ തിരിഞ്ഞു ആ തിരിഞ്ഞ സമയത്തേക്കും വലിയ ഒരു പാറ വന്ന് ആ കുഴിച്ചു കടമുറിയും എല്ലാം എടുത്തുകൊണ്ടുപോയി ഇപ്പം മാത്യുമാശ കാണാതായിരിക്കുകയാണ് ഇപ്പൊ ഇവരോട് അന്വേഷിക്കുന്നു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവരുടെ വീട് നഷ്ടപ്പെട്ടത് ഈ വീട് ഞാൻ നേട്ടത് കാണിച്ച ആളാണ് ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത് അന്ന് രാത്രി മേലെ ഉരുൾപൊട്ടി നിന്നൊരു ചെറിയ സൂചന കിട്ടിയത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റി ആ ആളുകൾ മാറിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ വയനാട് കേട്ടതുപോലെ വലിയൊരു ദുരന്ത വാർത്ത ഇവിടെയും കേൾക്കേണ്ടി വരുമായിരുന്നു ഇപ്പോഴത്തെ സാഹചര്യം ഇവിടെ വളരെ ഭീകരമാണ് ഞാൻ അപ്പുറത്ത് ഈ പിന്നെ മഞ്ഞത്തിന്റെ അപ്പുറത്ത് മഞ്ഞത്തിന്റെ ഭാഗത്തേക്ക് പോയി അങ്ങോട്ടേക്ക് ഒരു വാഹനവും പോകാൻ പറ്റില്ല ഒരാളെ ആശുപത്രിയിലേക്ക് ഉണ്ടവർ തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുക അവർക്ക് ഒരു വശത്തേക്കും ഒരു വാഹനത്തിൽ പോകാൻ കഴിയില്ല രോഗിയായിട്ടുള്ള ആളുകൾ വയസ്സായ ആളുകൾ വരെയുണ്ട് അതുപോലെ തന്നെ മരുന്നിനാവശ്യമുള്ളവർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെയുണ്ട് അവശ്യ വസ്തുക്കളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോ ഫയർ എൻ റെസ്ക്യൂവിന്റെയും എൻ ഡി ആർ എഫിന്റെയും ടീം പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അവരെല്ലാവരും വന്ന് ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു ചാക്ക് അരിയോ ഒരുക്കാൻ വെള്ളമെങ്കിലും കൊണ്ടുപോകാനുള്ള സാഹചര്യം അവിടെ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അത് ഏതാണ്ടെങ്കിൽ പൂർത്തിയായാൽ നമുക്ക് കുറച്ച് സാധന സാമഗ്രികൾ ഈ പ്രദേശത്ത് വേണ്ടിവരും എന്ന് മാത്രമല്ല അവിടെ വീട് ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ ഇപ്പം ഞാനീ എത്തുന്ന സ്ഥലത്ത് എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഇവിടുത്തെ ആളുകൾക്ക് ഒരു വീട് പുറപ്പെടുക്കാൻ വഴിയാത്ത ഒരു സാഹചര്യമാണ് അതുപോലത്തെ ഒരു ഗുരുതര സാഹചര്യത്തിൽ അതുകൊണ്ട് വയനാട് വയനാടുണ്ടായതുപോലെ തന്നെ അപകടം ഉണ്ടാവുമായിരുന്നു ഇന്നലെ രാത്രി ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പള്ളിയിലെ അച്ഛനും ജനങ്ങളും നാട്ടുകാരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ജനപ്രതിനിധികളും പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരെയും മാറ്റിയതുകൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ നാട് ഒഴിവായത് അതിനിടക്കും സാധ്യമാക്കി കാണുന്നില്ല എന്നുള്ള സങ്കടം നാടിനൊന്നാകും അപ്പോൾ വേലങ്ങാടിനും കുറച്ച് ആവശ്യങ്ങളുണ്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം വഴിയുടെ കാര്യം ഇപ്പോൾ ഒരു തുടങ്ങിവെക്കുന്നുണ്ട് ഒരു മെഡിക്കൽ ടീം ഇങ്ങോട്ടേക്ക് വരാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട് പിന്നെ വൈറൽ എത്തുക എൻ ഡി ആർ എഫും ചേർന്ന് ഇങ്ങോട്ടേക്ക് ഒരു ജീപ്പെൻഡിലും പോകാനുള്ള സംവിധാനമാക്കിയാൽ ബാക്കി അവശ്യവസ്തുക്കൾ എത്തിക്കുക അതിവിടെ കറണ്ടില്ല അതുപോലെ തന്നെ ജനറേറ്റർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് കിട്ടാതായിപ്പോയി പിന്നെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഞാൻ അറിയിക്കാം എന്താണെങ്കിലും ഇത് പിന്നെ വളരെ ഗൗരവത്തോടെ തന്നെ ഭരണകൂടം കാണേണ്ട ഒരു കാര്യമാണ് മഴ വീണ്ടും പെയ്യുകയാണ് ഇപ്പൊ താമസിക്കുന്ന ഇടങ്ങൾ പോലും സുരക്ഷിതമല്ല എന്ന് അറിയുന്നു പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാം ഇവിടുത്തെ അവസ്ഥയിൽ ഞാന് പിന്നെ പൊതുജനങ്ങളുടെയും ഇവിടുത്തെ ഭരണകൂടത്തിന്റെയും മുമ്പാകെ കൊണ്ടുവരിക ദയനീയമായ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത് പിന്നെ ഇടങ്ങൾ പല പല പ്രദേശങ്ങളെ ഇല്ലാതായിപ്പോയി പലരുടെയും വീടുകൾ പൂർണ്ണമായിട്ടില്ലാതായിപ്പോയി പലർക്കും ഈ വീടുകളിൽ ചെന്ന് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായി അവരുടെ കൃഷിയും കടയും മറ്റെല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത ഒറ്റപ്പെട്ട വ്യക്തിയാണ് വനങ്ങാനും അവരെല്ലാവരും കൂടെ ചേർന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അതിന്റെ കൂടെ നമുക്കും പങ്കാളികളാവാം ഓരോ വർഷത്തും ഒക്കെ വർഷം ഒരു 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 എന്ന അതിനെ പക്ഷെ അല്ല ഇതിന്റെ ഒരു പ്രശ്നം നമുക്കത് ഉണ്ടാവുമ്പോ നമ്മളതിനെ പറ്റി കണ്ടാവും പിന്നെ അതൊക്കെ ഒന്ന് ഉണങ്ങി ശരിയായ പിന്നെ അതാത് ഇടങ്ങളിലേക്ക് തന്നെ പോകും ഇന്നലെ തന്നെ അവരാ വീടുകളിൽ നിന്ന് മാറി ഇപ്പൊ ഞാനീ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വീടുകളായിരുന്നു എന്ന് പറയുമ്പോൾ ആലോചിക്കും ഇത് മാറിയിട്ടില്ലായിരുന്നെങ്കിൽ അവസ്ഥ എന്താവുമായിരിക്കും അപ്പൊ അങ്ങനെ പിന്നെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ എത്രത്തോളം അവർക്ക് ജീവിക്കാൻ കഴിയും അവരുടെ ഇടങ്ങളിൽ നിന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് അപ്പോൾ റവന്യൂ അധികൃതർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ജീവനും ചുറ്റും സുരക്ഷ ഇല്ലാത്ത സ്ഥലങ്ങൾ അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് ഇപ്പോൾ കാണുമ്പോൾ നോക്കുമ്പോൾ ഒരു നഷ്ടം ചിലപ്പോൾ വീടിന്റെ ഒരു ഭാഗത്തൊന്നും പിരിഞ്ഞിട്ടുണ്ടാവാം അല്ലെങ്കിൽ അരിയിൽ തറ കേടുവാം അതല്ല നഷ്ടം ഇനി അവിടെ താമസിക്കാൻ പറ്റുമെന്നുള്ളതാണ് അതിന് സയന്റിഫിക് ആയിട്ട് എൻ്റെ ഒരു അപ്രോച്ച് തീർച്ചയായിട്ടും ഇവിടുത്തെ റവന്യൂ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്